കുരുവട്ടൂരിൻ്റെ കപടമുഖങ്ങൾ ആദ്യമേ തിരിച്ചറിഞ്ഞ സയ്യിദന്മാർ. 1. താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ. ഒരു സഹോദരൻ പങ്കുവച്ച അനുഭവം. ഒരിക്കൽ കരുവന്തിരുത്തിയിൽ ഒരു പ്രൗഢമായ ആത്മീയ സമ്മേളനം നടക്കുന്നു. താജുൽ ഉലമയാണ് അധ്യക്ഷൻ. അവിടുത്തെ ആത്മീയ സാന്നിധ്യം അനുഭവിക്കാൻ സദസ്സിൻ്റെ മുമ്പിൽ തന്നെ സീറ്റുറപ്പിച്ചിരുന്നു. പല സാദാത്യങ്ങളും പണ്ഡിതരും പങ്കെടുത്ത വലിയ മജ്ലിസ്. പല വേദികളിലും രംഗപ്രവേശനം നടത്തി അരങ്ങിൽ സജീവമായിരുന്നു കുരുവട്ടൂർ ഷെയ്ഖ് ആ വേദിയിലേക്ക് കടന്നു വരുന്നു. അന്നാദ്യവും അവസാനവുമായാണ് കുരുവട്ടൂർക്കാരനെ നേരിൽ കാണുന്നത്. സുന്നി കൈരളിയുടെ അനശ്വര ആത്മീയ വിലാസം താജുൽ ഉലമ വേദിയിൽ ശാന്തമായിരിക്കുന്നുണ്ട്. പലരും താജുൽ ഉലമയുടെ അനുഗ്രഹം വാങ്ങുന്നു. കുരുവട്ടൂർ സ്റ്റേജിലേക്ക് കയറിയ ഉടനെ താജുൽ ഉലമയുടെ സവിധത്തിലേക്ക് നടന്നടുക്കുന്നു. കൈകൂപ്പി വിനയപുരസ്സരം താജുൽ ഉലമയുടെ കൈമുത്താനടുക്കുന്നു. ആകാംക്ഷയോടെ രംഗം വീക്ഷിക്കുന്ന സദസ്യർ. പെട്ടെന്നത് സംഭവിച്ചു. കുരുവട്ടൂരിനെ തൊടാനയക്കാതെ താജുൽ ഉലമയുടെ കൈ പിന്നോട്ട് വലിക്കുന്നു. മാത്രമല്ല കൈക്കൊണ്ടൊരാട്ടലും. 2. വൈലത്തൂർ തങ്ങൾ. വൈലത്തൂർ തങ്ങളുപ്പാപ്പയുടെ മകൻ സയ്യിദ് ജലാലുദ്ദീൻ അസ്ഹരി പങ്കുവച്ച അനുഭവം. ഉപ്പാൻ്റെ വഫാത്തിന് ശേഷം ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വൈലത്തൂർ ടൗണിലുള്ള ഉപ്പാൻ്റെ റൂമിലിരിക്കുമ്പോൾ ഉപ്പാൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവാറുള്ള സൽമാനും റിഫായിയും കടന്നുവന്നു. സുഖവിവരങ്ങൾ ചോദിച്ചറിഞ്ഞതിനു ശേഷം എന്നോട് പറഞ്ഞു, ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു അത്തർ ഗിഫ്റ്റ് ബോക്സ് ഉണ്ട്, അത് വീട്ടിലേക്ക് കൊണ്ടുപോകരുത്. ഉപ്പ എവിടെയെങ്കിലും കൊണ്ടുപോയി വലിച്ചെറിയാൻ വേണ്ടി വെച്ചതാണ്. ഞാനപ്പോൾ റൂമിലുള്ള പല അത്തറുകളും കാണിച്ചു കൊടുത്തു. ഇതൊന്നുമല്ല എന്ന് അവർ മറുപടി പറഞ്ഞു. ഉടനെ ഞാൻ അവരോട് കാര്യം അന്വേഷിച്ചു. അപ്പോഴാണ് അവർ പറഞ്ഞത്, കുരുവട്ടൂരുമായി ബന്ധപ്പെട്ടവർ പലതവണ ഉപ്പാനെ അങ്ങോട്ട് ക്ഷണിക്കുകയും ഉപ്പാനെ കാണാൻ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഉപ്പ തിരസ്കരിച്ചു. ഇപ്പോൾ വേണ്ട എന്നായിരുന്നു മറുപടി. അങ്ങനെയിരിക്കെ ഒരു ദിവസമാണ് കുരുവട്ടൂർ കൊടുത്തയച്ചതാണ് എന്നു പറഞ്ഞ് ഒരാൾ ഒരു അത്തർ ബോക്സുമായി വന്നത്. അദ്ദേഹം പോയ ശേഷം ഉപ്പ ഞങ്ങളോട് പറഞ്ഞു, ഇത് മാറ്റിവെക്കണം, നമുക്കിത് വേണ്ട, എവിടെയെങ്കിലും കൊണ്ടുപോയി കളയണമെന്ന്. ഉപ്പാൻ്റെ വഫാത്തിൻ്റെ ഏതാനും ദിവസം മുമ്പായിരുന്നു ഈ സംഭവം നടന്നത്. അതോടൊപ്പം ഒരു കാര്യം കൂടി അവർ കൂട്ടിച്ചേർത്തു. അന്ന് ബഗ്ദാദിൽ പോകാൻ പാസ്പോർട്ട് എല്ലാം ട്രാവൽ ഉടമക്ക് നൽകിയെങ്കിലും ആ യാത്രയിൽ കുരുവട്ടൂരുണ്ട് എന്നറിഞ്ഞിട്ടാണ് ആ യാത്ര ഉപ്പ ഒഴിവാക്കിയത്. എന്തായാലും അത്തർക്കുപ്പിയുടെ രൂപവും മറ്റും പറഞ്ഞു തന്നപ്പോൾ ഒരു കാര്യം എനിക്ക് ഉറപ്പായി. അത്തറിൻ്റെ മണവും കുപ്പിയുടെ ഭംഗിയും കണ്ട് ഞാൻ ആ അത്തർ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലായി.
ഞാൻ വീട്ടിൽ ചെന്നു ആ അത്തർ തിരഞ്ഞെങ്കിലും കണ്ടില്ല. വീട്ടുകാരോട് അത്തറിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആകെ ഒരു മൂകത. അവസാനം മൗനത്തിന് വിരാമമിട്ട് വീട്ടുകാർ തന്നെ കാര്യം പറഞ്ഞു. കാണാൻ നല്ല ചന്തമുള്ള കുപ്പിയായതുകൊണ്ട് കുട്ടികൾ കൗതുകത്തോടെ കയ്യിലെടുത്തപ്പോൾ അതിൻ്റെ അടപ്പിൻ്റെ ഭാഗത്തെ പശ ഇളകി തറയിൽ വീഴുകയും അത്തർ കുപ്പി പൊട്ടുകയും ചെയ്തു. എൻ്റെ ദേഷ്യമോ പ്രയാസമോ ഭയന്നാണ് പറയാതിരുന്നത് എന്ന മറുപടിയൊന്നും കേൾക്കാതെ തന്നെ ഞാൻ സമാധാനിച്ചത് അവരിൽ തെല്ലൊന്നുമല്ല ആകാംക്ഷ ഉണ്ടാക്കിയത്. കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും സന്തോഷത്തിൽ. ഉപ്പാക്ക് പൊരുത്തമില്ലാത്തത് കൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞു. 3. സയ്യിദ് അസ്ലം ജിഫ്രി. പ്രമുഖ മാദിഹ് അബ്ദുസമദ് അമാനി പങ്കുവച്ച അനുഭവങ്ങൾ. ത്വരീഖത്ത് എന്ന പേരിൽ വ്യാജന്മാർ സ്റ്റേജുകൾ കെട്ടി മഹാന്മാരായ പണ്ഡിതന്മാരെ തെറി പറയുന്നത് കാണുമ്പോൾ ചില അനുഭവങ്ങൾ പങ്കുവെക്കണമെന്ന് തോന്നുകയാണ്. കാട്ടിൽ നിന്നും ഒരു വലിയ വന്നിരിക്കുന്നു എന്ന പ്രചരണം ശക്തമായ കാലം. അനൗദ്യോഗികമായി പല കോണുകളിൽ നിന്നും ഒരു വ്യക്തിയെ ഇതുവരെ കേട്ടില്ലാത്ത വാഴ്ത്തുകൾ ചേർത്ത് പുകഴ്ത്തുകയാണ്. ഏതോ കാട്ടിൽ വർഷങ്ങളോളം ആരാധനയിൽ മുഴുകി ജനങ്ങളിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ആ മനുഷ്യനെ തേടി കാട്ടിൽ നിന്നും ഒരു കുതിര വന്നുവെന്നും ആ കുതിരക്കും വലിയ മഹത്വമുണ്ടെന്നും മഖ്ബറകളിൽ ചെന്നാൽ ഔലിയാക്കളോട് നേരിൽ കൂടിക്കാഴ്ച നടത്താറുണ്ടെന്നും ഇടയ്ക്കിടെ ശരീരം നാട്ടിലാണെങ്കിലും നഫ്സ് ബഗ്ദാദിലും ഹറമിലുമൊക്കെ പോവാറുണ്ടെന്നും ഉമ്മയുടെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ 2 ജുസ് ഖുർആൻ മനപ്പാഠമാക്കിയെന്നും തുടങ്ങി വമ്പൻ വിടൽസുകളാണ് അയാളെക്കുറിച്ചുള്ള സംസാരങ്ങൾ. നിജസ്ഥിതി അറിയുന്നതിന് മുമ്പ് വന്യരായ സയ്യിദ് അസ്ലം ജിഫ്രി തങ്ങളോട് ഞാൻ അയാളെക്കുറിച്ച് അഭിപ്രായം ആരാഞ്ഞു. ആളുകൾ തടിച്ചു കൂടുന്നുണ്ടെന്നും എന്തോ വലിയ മഹത്വമുള്ള ആളാണെന്നും ധരിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. മദ്ഹ് ബൈത്തുകൾ വളരെ ആകർഷണീയ ശൈലിയിൽ പാടുമെന്നും കേട്ടിരുന്നു. നല്ല ആളാണെങ്കിൽ നല്ലതു തന്നെ, നമുക്ക് നോക്കാം, ഇത്രയേ തങ്ങൾ പറഞ്ഞുള്ളൂ. തങ്ങൾ അയാളെ നേരിൽ കാണുകയോ കേൾക്കുകയോ ചെയ്തിരുന്നില്ല. പലരും എന്നെ അങ്ങോട്ട് ക്ഷണിച്ചിരുന്നു. നിങ്ങളെപ്പറ്റിയൊക്കെ സദസ്സിൽ പറയാറുണ്ട് എന്നായി ചിലർ. ആയിടക്ക് ബാലുശ്ശേരി ഭാഗത്ത് ഒരു ബുർദ സദസ്സിന് നേതൃത്വം നൽകാൻ പോകുമ്പോൾ പൂനൂർ വെച്ച് ആ വ്യക്തിയെ ഞാൻ ആദ്യമായി കണ്ടു. ഒറ്റ നോട്ടത്തിൽ തീർത്തും നാടകീയമായ രംഗമാണ് കണ്ടത്. ബോധം കെട്ടു വീഴലും കൂടെയുള്ളവർ പിടിച്ചു വെക്കലുമൊക്കെയായി ഒരു തരം ഹാല്. പിറ്റേന്ന് തങ്ങളെ കണ്ട് അനുഭവം പങ്കുവച്ചപ്പോഴും തങ്ങൾ കൂടുതലൊന്നും പറഞ്ഞില്ല. നല്ലയാളാണെങ്കിൽ തുടരാം. റബിയുൽ അവ്വൽ ആദ്യ തിങ്കളാഴ്ച ഞാനും തങ്ങളും മർക്കസിലേക്ക് തിരിച്ചു. അവിടെ നടക്കുന്ന ഗ്രാൻഡ് മൗലിദ് സദസ്സിൽ പങ്കെടുത്ത് ഷഅറ മുബാറക്കത്ത് തബറുക്കെടുത്ത് ദുബായിലേക്ക് പോകാനാണ് നമ്മുടെ പ്ലാൻ. സ്റ്റേജിൻ്റെ പിറകുവശത്ത് അയാൾ ഇരിക്കുന്നു.
കുറച്ച് ശിങ്കിടികൾ വിശറി വീശിയും കാല് പിടിച്ചുകൊടുത്തും കൂടെയുണ്ട്. സ്റ്റേജിൽ കയറിയ ശേഷമാണ് ആ കാഴ്ച ഞങ്ങൾ ശ്രദ്ധിച്ചത്. തങ്ങളുടൻ എന്നോട് പറഞ്ഞു, അമാനി, ഇവൻ മഹാകള്ളനാണ്. ഇവൻ്റെ മുഖത്ത് ചുവപ്പ് ലൈറ്റടിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാതായി. തങ്ങളെ അങ്ങനെ പറയല്ലേ, വലിയ മഹാനാണെന്നാണ് എല്ലാവരും പറയുന്നത്. തങ്ങൾ അതുതന്നെ തുടർന്നു, എനിക്കങ്ങനെയൊന്നും അംഗീകരിക്കാനാവില്ല. അവൻ്റെ മുഖത്ത് നിഫാക്ക് ഞാൻ കാണുന്നുണ്ട്. ആരും അയാളുടെ ഉള്ളുകള്ളികൾ തിരിച്ചറിയും മുമ്പ് തങ്ങൾ ഇത് പറഞ്ഞത് എന്നോർക്കുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. എനിക്ക് ഒരേ സമയം ഭയവും കൗതുകവും തോന്നി. ഞങ്ങൾ യാത്ര തുടർന്നു. ദുബായിലെത്തി. അബുദാബിയിലേക്ക് നീങ്ങി. തങ്ങൾ ഇയാളെക്കുറിച്ച് വാചാലനായിക്കൊണ്ടേയിരുന്നു. അന്ന് പ്രവാസി മലയാളികൾക്കിടയിൽ മലബാർ ക്ലാസ് റൂം സജീവമായിരുന്നു. പാതിരാവിൽ അതുവഴി ഹംദുസ്താദ് എന്ന ഐഡിയിൽ ഇയാൾ കയറുക പതിവാണ്. ചർച്ചകളും ക്ലാസുകളുമെല്ലാം കഴിഞ്ഞ് 1 മണിക്കും 2 മണിക്കുമൊക്കെ ശേഷമെത്തുന്ന ഹംദുസ്താദിൻ്റെ ദുആ പതിയെ പ്രസിദ്ധിയാർജിച്ചു. വാട്സാപ്പും മറ്റും സോഷ്യൽ മീഡിയകളും സുലഭമായി രംഗത്തെത്തുന്നതിന് മുമ്പ് മലബാർ ക്ലാസ് റൂം വളരെ സജീവമായിരുന്നു. അങ്ങനെയൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ അബുദാബിയിലെത്തുന്നത്. ക്ലാസ് റൂമിലെ പ്രോഗ്രാമുകളിൽ സജീവമാണ് അൽമഖർ അബുദാബി നേതൃത്വവും എൻ്റെ സുഹൃത്തുവുമായ ലത്തീഫ് ഹാജി മാട്ടൂൽ. മൂപ്പരുടെ അടുത്തുവച്ചും തങ്ങൾ വിദ്വാനെക്കുറിച്ചു പറഞ്ഞു. അവൻ കള്ളനാണെന്ന പ്രയോഗം ഹാജിയെ അന്ന് വല്ലാതെ വേദനിപ്പിച്ചു എന്നതാണ് സത്യം. അങ്ങനെയാണ് ഞങ്ങൾ അബുദാബി ടൗണിൽ വെച്ച് ബഹുമാനപ്പെട്ട ബഷീർ ഫൈസി വെണ്ണക്കോട് ഉസ്താദിനെ കാണുന്നത്. തങ്ങൾ കാര്യം അവിടെയും പറഞ്ഞു. പുതിയൊരു ഷെയ്ഖ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, നിങ്ങൾ പോയിട്ടില്ലേ? ഫൈസി ഉസ്താദ് പ്രതിവചിച്ചതിങ്ങനെ: അൽ മർഉ അലാ ദീനി ഖലീലിഹി, ലല്ലു പ്രസാദ് യാദവാണ് അയാളുടെ ഖലീൽ എന്നായിരുന്നു. പലരും തെറ്റിദ്ധാരണ മൂലം അംഗീകരിക്കുന്ന കാലത്തും മുഖം നോക്കി ഹൃദയം വായിച്ച പോലെ തങ്ങൾ ആ പദം ആവർത്തിച്ചു. അവൻ കള്ളനാണ്. വാക്കുകൾ പുലർന്നുകണ്ട സയ്യിദ് അബ്ദുറഹ്മാൻ ജിഫ്രി തങ്ങളുടെ പ്രിയപുത്രനാണല്ലോ തങ്ങൾ. ശ്രീലങ്കയിലെ വിശ്വാസികളെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ച സകല വ്യാജന്മാരെയും അടക്കിയിരുത്തിയ നേതൃത്വമാണ് ആ പിതാവ്. ചരിത്രത്തിൻ്റെ ആവർത്തനം പോലെ മകൻ അസ്ലം ജിഫ്രി തങ്ങളും പലരും തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ വ്യാജനെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇത്തഖൂ ഫിറാസത്തൽ മുഅ്മിൻ ഫഇന്നഹു യൻദുറു ബിനൂരില്ലാഹ്. യഥാർത്ഥ വിശ്വാസി മുഖം നോക്കിയിട്ട് പറയുന്ന വാക്കുകൾ അള്ളാഹുവിൻ്റെ പ്രത്യേക പ്രഭയാൽ ഉണ്ടാവുന്നതാണ്, പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന ഹദീസുണ്ടല്ലോ. അബുദാബി യാത്രയിലുണ്ടായ ഒരു സംഭവം ഇപ്പോൾ ഓർക്കുകയാണ്. മഹാനായ ചിത്താരി ഉസ്താദിൻ്റെ പേരമകളുടെ ഭർത്താവ് ജാഫറിൻ്റെ മുറിയിലാണ് നമ്മൾ താമസിക്കുന്നത്. ജാഫറിൻ്റെ കാരണവർ സഈദ് ചൊവ്വ തങ്ങൾ വന്നതറിഞ്ഞ് ആ മുറിയിലേക്ക് വന്നു. തങ്ങൾ ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ കാണുന്നത് സഈദ് ചൊവ്വയെയാണ്. തങ്ങൾ അവിടുത്തെ ഭിത്തിക്ക് കൈകൊണ്ടടിച്ചു. എന്നിട്ട് പറഞ്ഞു, അവൻ കള്ളനാണെന്ന് തെളിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ അബ്ദുറഹ്മാൻ ജിഫ്രിയുടെ മകനല്ല.
വല്ലാത്തൊരു വാക്കായിരുന്നത്. ആരെക്കുറിച്ചാണീ പറയുന്നത്? സയ്യിദ് എന്നോട് ചോദിച്ചു. ഒരു ഹാഫിദ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, അയാളെപ്പറ്റിയാണ്. സയ്യിദിൻ്റെ വരവ് തന്നെ ഹാഫിദിനെ എന്തോ പരിപാടിക്ക് ക്ഷണിക്കാൻ സമ്മതം ചോദിക്കാനാണ്. ഇത് കേട്ടതും അദ്ദേഹം പിന്നെ ചോദിച്ചില്ല. തൊട്ടടുത്ത മർക്കസ് സമ്മേളനത്തിൽ ഞാനും തങ്ങളും ചെന്നു അയാളെ കണ്ടു. പലരും അയാളെ കൊണ്ട് നടക്കുകയാണ്. ദിക്ർ ഹൽക്ക വേദിയിൽ വെച്ച് തങ്ങൾ എന്നോട് പറഞ്ഞു, എന്തു സംഭവിക്കുമെന്ന ഭയവും ആശങ്കയും എന്നെ പിടികൂടി. കൂറ്റമ്പാറ ഉസ്താദ് തങ്ങൾക്ക് പച്ചക്കൊടി കാട്ടി. തങ്ങളെ, ഞാനുമുണ്ട്. നൗഷാദിനെ നോക്കി തങ്ങൾ പറഞ്ഞു, നിന്റെ ഇസ്സത്ത് മുഴുവനും പോവും ട്ടോ. അതൊരു മുഴക്കം പോലെ എൻ്റെ ഉള്ളിൽ ഇന്നും കേൾക്കുന്നുണ്ട്. അയാളെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചാൽ ഞാൻ മൈക്ക് പിടിച്ചു വാങ്ങും. തങ്ങളിത് പറഞ്ഞപ്പോൾ കൂറ്റമ്പാറ ഉസ്താദ് പറഞ്ഞു, ഞാനുമുണ്ട് തങ്ങളുടെ കൂടെ. തങ്ങളുടെ ഇടപെടൽ ഫലം കണ്ടു. ആ വേദിയിൽ ദുആ ചെയ്തില്ല, ബൈത്ത് പാടിച്ചതുമില്ല. പലർക്കും തങ്ങൾ പറഞ്ഞതിൽ കാര്യമെന്തോ ഉണ്ടെന്ന് ബോധ്യമായി. തങ്ങൾ ധൃതിയിൽ വേദിയിൽ നിന്നിറങ്ങി പോവാൻ തിരക്കുകൂട്ടി കോഴിക്കോട് ടൗണിലെത്തി. ലൈവ് മാർഗം പ്രോഗ്രാം വീക്ഷിച്ചുകൊണ്ടാണ് യാത്ര. അമാനി എവിടെ പോയി? ബുർദ ചൊല്ലാൻ എന്നെ ശൈഖുനെ ക്ഷണിക്കുന്നതും ഞാൻ കാണുന്നത് കോഴിക്കോട് ടൗണിൽ വെച്ചായിരുന്നു. അങ്ങനെ ഫാദിലി ഉസ്താദ് മനോഹരമായി ബുർദ ചൊല്ലി. അതിനു മുമ്പ് നടന്ന ചരിത്രപ്രസിദ്ധമായ മസ്ജിദുൽ ആസാറിൻ്റെ തറക്കല്ലിടൽ കർമ്മം ജനസാഗരങ്ങളെ സാക്ഷി നിർത്തി നടക്കുമ്പോൾ ആ വേദിയിൽ രാജപരിവേഷത്തിൽ വിദ്വാനെത്തിയിരുന്നു. താജുൽ ഉലമയും റഈസുൽ ഉലമയും അടക്കമുള്ള വലിയ നേതൃത്വത്തെ ഇരുത്തി വിദ്വാന് താരപരിവേഷം നൽകാൻ ചില ശ്രമങ്ങൾ അവിടെയും നടന്നു. പരിപാടികൾ അവസാനിക്കാറായ സമയത്ത് ഭവ്യതയിലെന്ന പോലെ വലിയ ഷാളും പുതച്ച് മൈക്കിനടുത്തു വന്ന് ബൈത്തുകൾ പാടാൻ തുടങ്ങി. ഞാൻ സയ്യിദ് ജിഫ്രി തങ്ങളുടെ കൂടെയുണ്ട്. തങ്ങൾക്കതു കണ്ടു നിൽക്കാനാവുന്നേ ഉണ്ടായിരുന്നില്ല. പേരോടുസ്താദിനോട് ആ കാര്യം സൂചിപ്പിച്ചു. അയാളുടെ അഭിനയ കോപ്രായങ്ങളിൽ പലരും അസ്വസ്ഥരാണെന്ന് അന്നത്തെ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അന്നത്തെ പരിപാടികൾ കഴിഞ്ഞ് മടങ്ങുമ്പോൾ തങ്ങളെ പേരോടുസ്താദിനെ ഫോണിൽ വിളിച്ചു. എത്രയോ സയ്യിദന്മാരും ആലിമുകളുമുള്ള വേദിയിൽ അവനെക്കൊണ്ട് ദുആ ചെയ്യിപ്പിക്കേണ്ട ആവശ്യം എന്താണെന്ന് ആവർത്തിച്ചു പറഞ്ഞു. ഉസ്താദ് തൽക്കാലം തങ്ങളെ ആശ്വസിപ്പിക്കുകയാണുണ്ടായത്. പൊന്മള ഉസ്താദിനെയും വിളിച്ചു. തങ്ങളുടെ വാക്കുകളെ അക്ഷരം പ്രതി ശരിവെക്കുകയാണുണ്ടായത്. ആലപ്പുഴ മണ്ണഞ്ചേരി ദാറുൽ ഹുദ സ്ഥാപനത്തിൽ ഞാനും സുഹൈൽ തങ്ങളും എല്ലാ വർഷവും ബുർദക്ക് പോകാറുണ്ട്. ഒരു വർഷത്തെ പരിപാടിയിൽ നോട്ടീസിൽ ഈ വിദ്വാൻ്റെ പേര് കണ്ടു. ജിഫ്രി തങ്ങളോട് അഭിപ്രായം ചോദിച്ചു. പരിപാടിക്ക് പോയിക്കോളൂ, അദ്ദേഹത്തിൻ്റെ സദസ്സിൽ ഇരിക്കേണ്ട. തങ്ങൾ പറഞ്ഞതനുസരിച്ച് പരിപാടിക്ക് പോയി. ഞങ്ങൾ യാക്രമ ചൊല്ലുമ്പോൾ ശിങ്കിടികളുമായി അയാളെത്തി. സുഹൈൽ തങ്ങൾ വേഗം ദുആ ചെയ്ത് ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി. അന്ന് അവിടെയുള്ള സംഘാടകർക്ക് ഞങ്ങളോട് ചെറിയ പ്രയാസം ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അവർക്കും സത്യം ബോധ്യപ്പെട്ടു. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ജിഫ്രി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെയും മകൻ സയ്യിദ് അസ്ലം ജിഫ്രി തങ്ങളുടെയും എത്രയോ വാക്കുകൾ പുലർന്നത് അനുഭവിച്ചവനാണ് ഈയുള്ളവൻ. ഈ വിഷയത്തിൽ തന്നെ അവിടുത്തെ വലിയുപ്പാപ്പ കോഴിക്കോട് കുറ്റിച്ചിറയിൽ വിശ്രമിക്കുന്ന ഷേഖുൽ ജിഫ്രി തങ്ങളെ പല തവണ സിയാറത്ത് ചെയ്ത് ഇതിൻ്റെ ഹക്ക് തെളിയിക്കണമെന്ന് അവിടുന്ന് പറയുന്നത് വിനീതൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അയാളുടെ കള്ളത്തരങ്ങൾ പകൽ പോലെ വിശ്വാസികൾക്ക് വ്യക്തമായി. സൂഫി ലോകത്തെ എല്ലാ മഹാന്മാരും അംഗീകരിക്കുന്ന സുൽത്താനുൽ ഉലമക്ക് നേരെ വരെ ലജ്ജയില്ലാതെ സംസാരിച്ച ഇദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത് ശൈത്താനാണ്. അയാൾക്കും അയാളുടെ കോപ്രായങ്ങളിൽ പെട്ടുപോയ ഏതാനും സാധുക്കൾക്കും അള്ളാഹു ഹക്കായ വഴി കാണിച്ചു കൊടുക്കട്ടെ. നമ്മുടെ അഭിവന്ദ്യ ശൈഖുനയുടെയും മശായിഖന്മാരുടെയും തണലിൽ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാം ഭാഗ്യം നൽകട്ടെ. ആമീൻ.